രണ്ട് ഘാതം നൂറ്റിയൊന്ന് മൈനസ് രണ്ട് ഘാതം നൂറ് മൈനസ് രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില കാണുക. രണ്ട് ഘാതം നൂറ്റി ഒന്നിനെ തൊണ്ണൂറ്റൊമ്പത് പ്ലസ് രണ്ട് എന്നെഴുതാം, മൈനസ് രണ്ട് ഘാതം നൂറിനെ തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്ന് എന്നെഴുതാം, മൈനസ് രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് അതുപോലെ എഴുതാം. കണക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പതിനെ നമുക്ക് രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു ഒന്ന് എന്ന് എഴുതാം. രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു ഒന്ന് ഗുണിച്ചാൽ രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് കിട്ടുക. ഇത് രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് പ്ലസ് രണ്ട് എന്നത് എ ഘാതം എം പ്ലസ് എൻ എന്ന രൂപത്തിലാണത്. എ ഘാതം എം പ്ലസ് എന്നിനെ നമുക്ക് സൂത്രവാക്യം എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ എന്നെഴുതാം. അതുപോലെ രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് പ്ലസ് രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു രണ്ട് ഘാതം രണ്ട് എന്ന് എഴുതി മൈനസ് അതുപോലെ ഇവിടെ ഇവിടെ എഴുതാം രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു രണ്ട് ഘാതം ഒന്ന് എന്ന് എഴുതാം, മൈനസ് ഇത് അതുപോലെ ഇടുക രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു ഒന്ന്. ഇവിടെ മൂന്ന് പദങ്ങളാണ്. ഈ മൂന്നിലും പൊതുവായി വരുന്നത് രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പതാണ്. രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് കോമൺ ഫാക്ടറായിട്ട് എടുക്കുക. ബ്രാക്കറ്റിൽ ഇവിടെ രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് എടുത്തു കഴിഞ്ഞാൽ ബാക്കി രണ്ട് സ്ക്വയറാണ്. മൈനസ് ഇവിടെ രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഘാതം ഒന്നാണ്. മൈനസ് ഇവിടെ രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് എന്നാണ്. രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു രണ്ട് സ്ക്വയർ നാല് മൈനസ് രണ്ട് ഘാതം ഒന്ന് രണ്ട് മൈനസ് ഒന്ന്. രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു നാലിന് രണ്ട് കുറച്ചാൽ രണ്ട്, രണ്ട് ഒന്ന് കുറച്ചാൽ ഒന്ന്. രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു ഒന്ന് രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത്. അതായത് നമുക്ക് ഉത്തരമായിട്ട് കിട്ടിയത് ഈ അവസാനത്തെയാണ് രണ്ട് ഘാതം തൊണ്ണൂറ്റൊമ്പത്. ഇതുപോലെ നിങ്ങൾ രണ്ട് ഘാതം അൻപത് മൈനസ് രണ്ട് ഘാതം നാൽപ്പത്തൊമ്പത് മൈനസ് രണ്ട് ഘാതം നാൽപ്പത്തെട്ടിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യൂ.